പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കപ്പലണ്ടി മേടിച്ചു. ഇത് നമ്മുടെ അതുവഴി വണ്ടിയിൽ ഇങ്ങനെ കപ്പലണ്ടി വന്നു. അപ്പൊ ഞാന് പത്ത് രൂപയുടെ മേടിച്ച കേട്ടോ. പത്ത് രൂപയുടെ അല്ല, രണ്ട് പത്ത് രൂപയുടെ മേടിച്ചു. ഒരു പത്ത് രൂപയുടെ അവിടെ ഇരുന്ന് കഴിച്ചു. ഇത് ഞാൻ കൊണ്ടുപോരുന്നു. പിന്നെ മേടിച്ച സാധനം പാല്. പിന്നെ സ്പെഷ്യൽ ഒരു സാധനം മേടിച്ചു. പണ്ട് തക്കാളിയുടെ വില കൂടിയ കണക്കെയാണ് ഇപ്പൊ വെളുത്തുള്ളിയുടെ വില. വെളുത്തുള്ളി ഞാൻ എത്രയാ മേടിച്ചതെന്ന് കാണിക്കട്ടെ, കളിയാക്കുവോ? ഇത് നൂറ് വെളുത്തുള്ളി കേട്ടോ. നൂറ് വെളുത്തുള്ളി എന്ന് പറഞ്ഞപ്പോ ദാ ഇത്രയുണ്ട്. ഇത് ഭയങ്കര വിലയാ വെളുത്തുള്ളി കേട്ടോ. നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ രൂപയും കണ്ടാണ് കാ കിലോയ്ക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു സാധനം നമ്മുടെ പത്മ കഫയിലെ ഉണ്ണിയപ്പം കേട്ടോ. അത് ജനം മേടിച്ചോണ്ട് തന്നതാ. ഞാൻ അവിടെ നിന്ന് രണ്ടെണ്ണം കഴിച്ചു. പിന്നെ ദേ ഒരെണ്ണം ഇങ്ങനെ കൊണ്ടുപോരുന്നു കേട്ടോ. ഞാൻ അവർക്ക് കഴിക്കാൻ രണ്ട് സമോസയും മേടിച്ചു. ഇത്രയും സാധനമാണ് ഇന്ന് വാങ്ങിയത്. പിന്നെ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു കുഞ്ഞ് വന്നായിരുന്നു, ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്ന് കേട്ടോ. ഇന്ന് വന്ന് ഓട്ടോഗ്രാഫൊക്കെ ഞാൻ എഴുതി കൊടുത്തു, സന്തോഷമായിട്ട് പോയി. പിന്നെ എന്നെ ലോങ് വീഡിയോ ഇടുന്നില്ല, ഇടാത്ത എന്താണെന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന അന്വേഷിക്കുന്ന എൻ്റെ പ്രിയങ്ങളോടെല്ലാം എൻ്റെ സ്നേഹം അറിയിക്കുവാണ് കേട്ടോ. ചില മനുഷ്യരുണ്ട് നമ്മളെ അറിയാവുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ദിവസങ്ങളോളം നമ്മൾ വയ്യാതെ എവിടെയെങ്കിലും കിടന്നാൽ പോലും അവരൊന്നും അറിയത്തുമില്ല. അറിഞ്ഞാൽ തന്നെ അയ്യോ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഏതാണ്ട് വില കളയും എന്നുള്ള ലക്ഷണത്തിൽ അവർ മിണ്ടത്തില്ല കേട്ടോ. പക്ഷെ എൻ്റെ പ്രിയങ്ങള് എന്നെ അന്വേഷിച്ചു, സുഖമായോ കുറവുണ്ടോ എന്താണ് കാണാത്തതെന്നൊക്കെ ചോദിച്ചു. എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം ഉമ്മ കേട്ടോ. ഈ വീഡിയോ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എന്നാലും അന്ന് ചക്കരുമ്മ കേട്ടോ. പിന്നെ എനിക്കിപ്പം ഒരു ഗ്രീൻ ടീ കുടിക്കണമെന്നുണ്ട്. എന്താന്ന് വെച്ചാലേ ഭയങ്കര ദാഹമാണ്, ചൂടല്ലേ, ദാഹം എന്ന് വെച്ചാൽ ഭയങ്കര ദാഹം കേട്ടോ. അപ്പൊ ഞാൻ വന്നുടനെ ഒരു മഗ് വെള്ളം കുടിച്ചു. ഇനി എനിക്കൊരു ഗ്രീൻ ടീ കൂടെ കുടിക്കണം. പിന്നെ ഇന്ന് അടുക്കളയിലധികം പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. കഴിവതും ഞാൻ റെസ്റ്റ് എടുക്കുകയാണ് എൻ്റെ പ്രിയങ്ങളെ. കാരണം ആരോഗ്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തന്നെ തോന്നുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ കണ്ടമാനമുള്ള ജോലികളൊക്കെ ഞാൻ ഇനി ഒഴിവാക്കുകയാണ്. കഴിയുന്നത്രയും റെസ്റ്റ് എടുക്കുക.
കാരണം കുറെ നാളൂടെ നമ്മുടെ വണ്ടി ഓട്ടണം. ഏ പിന്നെ അത് മാത്രമല്ല, എല്ലാവരും പറഞ്ഞു വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഏറെ കഴിക്കണമെന്ന് കേട്ടോ. പക്ഷേ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാൻ, ഫ്രൂട്ട്സ് അധികം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ചുമയുണ്ട്. ചുമ രാത്രിയാകുമ്പോഴത്തേക്ക് നല്ല ചുമയാണ്. അതിന് ഞാൻ ഡോക്ടറെ കാണിച്ച് അലർജി ടെസ്റ്റ് ഒക്കെ ചെയ്തായിരുന്നു. പിന്നെ പൾമനോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതുവരെ കാണിച്ചില്ല. എനിക്ക് ഞാൻ കാണിക്കുന്ന ഡോക്ടർ എനിക്ക് മെഡിസിൻ തന്നു. ഞാൻ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആ ഒരു ടാബ്ലറ്റ് ഞാൻ രാത്രിയിൽ കഴിച്ചില്ലെങ്കിൽ എനിക്ക് ചുമയാണ്, ഭയങ്കര ശ്വാസം മുട്ടലും ചുമയാട്ടോ. അപ്പൊ അതൊന്നും ഡോക്ടറെ കാണിക്കണം. അങ്ങനെ പല കാര്യങ്ങൾ ഇങ്ങനെ പെൻഡിങ് കിടക്കുവാണ്. ഫ്രൂട്ട്സ് അധികം കഴിച്ചാൽ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് ഐറ്റംസ് കുടിക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു തണുപ്പ് ഒരു സാധനവും കഴിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഞാൻ സക രണ്ടും കൽപ്പിച്ചാണ് ഐസ്ക്രീമും ഒക്കെ ഞാൻ കഴിക്കുന്നത്. എനിക്ക് ആഗ്രഹമുള്ളതൊക്കെ ഞാൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ എനിക്ക് ഷാർജ കുടിക്കണമെന്ന് തോന്നും. ഷാർജയൊക്കെ കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്. എന്നാൽ തന്നെ എനിക്ക് കഴിക്കണമെന്ന് തോന്നുന്ന ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാതെ എനിക്ക് പറ്റത്തില്ല. പിന്നെ എന്തിനാണ് നമ്മൾ കഴിക്കാതെയും കുടിക്കാതെയും ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. അത് നമുക്ക് നമുക്ക് ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആഹാരത്തിനെയൊക്കെ മാറ്റി വെക്കുന്നത് നമുക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമായിരിക്കത്തില്ല. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കണമെന്നുള്ള ഇതായിരിക്കും കേട്ടോ. ഞാൻ ഇന്നതുകൊണ്ട് ഞാൻ അധികം ഒന്നും ജോലി ചെയ്യുന്നില്ല, ചുരുക്കം അത്രേ ഉള്ളൂ. ജോലികൾ അധികം ചെയ്യുന്നില്ല. ചോറിരിപ്പുണ്ട്, മോരുകറിയും സോയാബീൻ മെഴുക്ക് പുരട്ടി ഇരിപ്പുണ്ട്, മീൻ വറക്കണം. സോയാബീൻ അല്ല, സോയാ ചങ്ക്സും മെഴുക്ക് പുരട്ടിയത് ഇരിപ്പുണ്ട്, മീൻ വറക്കണം. അത്രേ ഉള്ളൂ ഇന്നത്തെ പണികൾ കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് വരാം. മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കാണ്. ഇന്നലെ മടി പിടിച്ചിരുന്നു കേട്ടോ, മുത്തിനെ കണ്ടോണ്ട് ഇന്നലെ മടി പിടിച്ചിരുന്നു. മുത്തിന് പനി കുറവുണ്ട് കേട്ടോ. ഞാൻ ആവി പിടിപ്പിച്ച് കുറേ ആവി പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുറേ ആശ്വാസമുണ്ട്. പിന്നെ നാളെ മുത്തിന്റെ സ്കൂളിൽ പ്ലസ് ടു കുട്ടികൾക്കുള്ള സെൻഡ് ഓഫ് ഒക്കെയാണ്, ഫങ്ഷനൊക്കെയാണ്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു ഇന്നും സ്കൂളിൽ ഡെക്കറേഷനൊക്കെ പോകണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഡെക്കറേഷനൊക്കെ പോയി കഴിഞ്ഞാൽ പൊടിയും ചൂടുമൊക്കെ അടിച്ച് പനി കൂടിയെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വിടാഞ്ഞത്. പിന്നെ വേറെന്താണ് എൻ്റെ പ്രിയങ്ങളെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മള് ഞാൻ നിങ്ങൾ പറയും എന്നെ കണ്ടില്ലെങ്കിൽ വിഷമമാണ്, വീഡിയോസ് ഇട്ടില്ലെങ്കിൽ വിഷമമാണ്, തിരക്കും നോക്കും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ എനിക്ക് നിങ്ങളിലേക്ക് ഞാൻ എൻ്റെ വീഡിയോസ് ഇട്ട് ഇടാത്ത ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അയ്യോ, അവരെ നോക്കിയിരിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, കാത്തിരിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് വിഷമമാവുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും നല്ല വിഷമമാണ്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല ചില ദിവസങ്ങളിൽ കേട്ടോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോഴേ ഞാൻ എല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വരാം കേട്ടോ. അടുത്ത ആഴ്ച നമ്മുടെ വീട്ടിലൊരു ഫങ്ഷനുണ്ട്. ഫങ്ഷൻ എന്ന് വെച്ചാൽ ഒരു സന്തോഷമുണ്ട്. അത് ഞാൻ സന്തോഷവും അതിനോടൊപ്പം ഒരു ദുഃഖവും ഉണ്ട് കേട്ടോ. അപ്പൊ അത് രണ്ടും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് അടുത്ത ആഴ്ച ഒരു ദിവസത്തെ വീഡിയോയിൽ പറയാമേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചോണ്ട് വന്നു. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് പകലത്തെ വിശേഷങ്ങളെ. ഞാൻ പോയിട്ട് ഇപ്പം വരാം.
മേടിച്ചോ, മാറ്റി മേടിച്ചോ.
എന്തുവാ,
ഒന്നും മേടിക്കത്തുമില്ല.
എവിടെ പോവാ മോനിക്കുട്ടോ? എന്നാ
പെരുന്നാളിലെ ആന്റിയില്ലേ കൊണ്ടു തന്നെ. ഇതെന്താണ്?
എന്തോ എന്തോ മൊത്തൊരു മ്ലാനത, ഒരു വൈക്ലഭ്യം. മോനിക്കുട്ടനെ ആവി പിടിക്കാൻ പോ, മെഷീനോട് ഓൺ ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ
അച്ചാരൻ ആശുപത്രി കൊണ്ടുപോയി.
അച്ഛന് പനി കുറവുണ്ടല്ലോ. ഞാനേ ഗ്രീൻ ടീ കുടിക്കാൻ പോവാ. ഇന്നെന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിക്കണമെന്ന് ഓർത്താണ്, എന്നുവെച്ചാൽ പേരയ്ക്കായോ അങ്ങനെ വല്ലതും മേടിക്കണമെന്ന് ഓർത്താ കേട്ടോ. പക്ഷെ നമ്മുടെ അവിടെ എന്തോ ഒരു വ്യാപാരി വ്യവസായികളുടെ ഏതാണ്ട് സമരം നടക്കുമായിരുന്നു. വൈകുന്നേരം ഭയങ്കര ബ്ലോക്കായിരുന്നു. ഞാൻ പിന്നെ അങ്ങ് നിർത്തിയില്ലെങ്കിൽ പോരുന്നു.
പറയണ്ടമ്മ, ഞാൻ അത് ഓർത്ത് നടക്കുവാണ് ഇത്രയും നാളുകൊണ്ട്.
കപ്പലണ്ടി എടുക്കുന്നു.
കൊറേ തരും.
ചോറുണ്ണാൻ സമയമായി,
ചൂടെ ഇച്ചിരി മതി.
മതി, കളയരുത് അവിടെ.
ഇത് കപ്പിന്റെ എനിക്ക് ഇഷ്ടമായ ഇഷ്ടോ അതിന് മറ്റേ എഴുതിയുള്ളത് ഇഷ്ടോ.
മസാല കപ്പലണ്ടിയോ? മസാല കപ്പലണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് എരി കഴിക്കാൻ വയ്യായിരുന്നു. അമ്മയ്ക്ക് ഇത് മതിയായിരുന്നു. കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം തുണിയെല്ലാം വാരി കട്ടിൽ കൊണ്ടിട്ട്, പക്ഷെ മടക്കിയൊന്നും വെച്ചില്ല. മടക്കി വെക്കാനുള്ള സാഹചര്യം അല്ലായിരുന്നല്ലോ. പിന്നെ മുത്തിനും പനിയായപ്പോ അല്ല അവനെങ്കിലും മടക്കി വെച്ചേന്. അപ്പോൾ ഇന്ന് അതെല്ലാം ഒന്ന് മടക്കി വെക്കണം. മോനുക്കുട്ടൻ്റെ ഡ്രസ്സല്ല അവനെടുത്ത് വെച്ച് കേട്ടോ. കുറച്ച് എൻ്റെ ഡ്രസ്സ് കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ എടുത്ത് വെച്ചു. പിന്നെ
നിൽക്കുക, അവിടെ കട്ടുക. ഇഡിയുടെ എന്റെ കൂട്ടുകാരി.
അപ്പോൾ എൻ്റെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ശരിക്കും പറഞ്ഞ ഓരോ ജീവിതങ്ങളൊക്കെ അവരുടെയൊക്കെ മനസ്സെന്താണ്, അവരെ ആഗ്രഹിക്കുന്നത് എന്താണ്, ജീവിതത്തിൽ നടക്കുന്നത് എന്താണെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓരോ വാക്കുകളിലൂടെ മനസ്സിലാവും അല്ലേ. ഞാൻ എൻ്റെ ലൈഫിലെ പല സിറ്റുവേഷൻസും നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്.
അതൊന്നും അല്ലാതെ പറയാൻ പറ്റാതെ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചുണ്ടല്ലോ ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞില്ല, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ആ അമ്മമാരെയും അച്ഛന്മാരെയും പറ്റിയൊക്കെ ഞാൻ ഒരുപാട് ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഒരു പത്തും പതിനഞ്ചും വർഷം അല്ലെ ജീവിതായുസ് മുഴുവൻ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു അവസ്ഥ, അത് ഭയങ്കര ഭീകരമാണ് അല്ലെ. എങ്ങനെ സഹിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെയുള്ള എല്ലാ ജീവിതാവസ്ഥകളിലൂടെയും വേദനകളിലൂടെയൊക്കെ കടന്നു പോയവരായതുകൊണ്ട് നമുക്കത് ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ വിഷമം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, പറയാൻ വന്ന കാര്യം അതാണ്. അപ്പോൾ അങ്ങനെയുള്ള വേദനകൾ പങ്കുവെക്കുന്നവരോടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. എൻ്റെ മനസ്സ് തുറന്ന്, എനിക്ക് വലിയ ദിവ്യശക്തി ഉണ്ടെന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ ഞാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു നല്ല കാലം ഉണ്ടാവും, നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങളിൽ വന്നു ചേരും കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ ഷെയർ ചെയ്തത് കൊണ്ട് അവർ പറഞ്ഞതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ അമ്മമാരോടും, അമ്മ അമ്മയാവാൻ കഴിയാത്തവരോടും, അങ്ങനെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മമാരോടും അച്ഛന്മാരോടും ഒക്കെ ആയിട്ട് പറഞ്ഞ കേട്ടോ. വേദനകൾ മാറും, കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നാണ്. പക്ഷെ ചില മുറിവുകളൊന്നും കാലം മായ്ക്കില്ല അല്ലേ, സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ആശ്വാസം കിട്ടട്ടെ എന്ന് ഞാൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കും. എനിക്ക് ഒരു ഒരു വ്യക്തികളെയും വ്യക്തിപരമായിട്ട് അറിയത്തില്ലെങ്കിൽ പോലും മനസ്സിലിങ്ങനെ എനിക്ക് സഹോദരങ്ങൾ, അങ്ങനെ ഒരുപാട് വേദനിക്കുന്ന സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ പോരെ. ഉം അപ്പൊ ആ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുന്നവരോടാണ് പറഞ്ഞത്. പക്ഷെ മക്കളില്ല മക്കളില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട ഒരു ഒരു ഫ്രണ്ടുണ്ട് എനിക്ക് കേട്ടോ. ഞാൻ യൂട്യൂബിൽ വരുന്ന യൂട്യൂബിൽ തന്നെ പരിചയപ്പെട്ടതാണ്. അപ്പം എന്താണ്, നല്ല ജോലിയും സാമ്പത്തികവും ഒക്കെ ഉള്ളവരാണ്. പക്ഷെ അവരുടെയൊക്കെ ഫാമിലിയിലും അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ, വിദ്യാഭ്യാസവും സമ്പത്തും ഒക്കെ ഉള്ളവർ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് ഈ പറയുന്ന വ്യക്തികൾ കേട്ടോ. അപ്പം വിദ്യാഭ്യാസത്തിന്റെ കുറവോ അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെ കുറവോ കൊണ്ടൊന്നും അല്ല മനുഷ്യൻ മ്ലേച്ഛത പറയുന്നതെന്നുള്ളത് സത്യം തന്നെയല്ലേ. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് എവിടെ ചെന്നാലും ഏതൊരു ഫംഗ്ഷന് ചെന്നാലും ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുന്നവരെ പറ്റി എന്നോട് ആ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ പ്രതികരിക്കാറുണ്ട്. ഇങ്ങനെ എന്താ പറയുന്നതെന്നറിയോ, വയസ്സായാല് ഒരു കുഞ്ഞു പോലും ഇല്ല നോക്കാന്, വയസ്സായ ആര് നോക്കും, അങ്ങനെയൊക്കെ വേ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ച കാര്യം. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാര് മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളും ജോലി സ്ഥലത്താണ്. ജോലിക്ക് ആളിനെ നിർത്തി അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാളിനെ ഇപ്പം നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതൊന്നും നമ്മൾ തീരുമാനിക്കുന്ന പോലെ അല്ല എന്നുള്ളതാണ് സത്യം അല്ലെ. നമുക്ക് സ്വന്തം മക്കളുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോ നാളെ അവര് അവരായിരിക്കില്ല നമ്മളെ കെയർ ചെയ്യുന്നത്. നമുക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവരവരുടെ ജീവിതത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ അടുത്ത് അവരെപ്പോഴും വരണമെന്നോ നമ്മളെ നോക്കണമെന്നോ ഒന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പം കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിലൊന്നും അങ്ങനെ ആരെയും ക്രൂശിക്കാതിരിക്കുക. നാളെ കുഞ്ഞുങ്ങൾ നമ്മളെ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ വലിയ സന്തോഷം സന്തോഷം കണ്ടെത്തുമെന്നോ നമ്മളെ സപ്രപഞ്ചക്കെട്ടിൽ ഇരുത്തുമെന്നോ നമ്മളെ വലിയ രാജ്ഞിയും രാജാവുമായിട്ട് നോക്കുമെന്നോ ഒന്നും പ്രതീക്ഷിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ആരെയും ക്രൂശിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, ഇന്നും എനിക്കങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടോ, ഭയങ്കര വിഷമത്തിൽ എന്താണ് കുഞ്ഞുങ്ങളില്ലാത്തതിനെ പറ്റിയുള്ള നെഗറ്റീവ് കേട്ട് കേട്ട് മടുത്ത് ഒന്ന് ഷെയർ ചെയ്യാൻ ആരുമില്ലാത്ത ഒരു ഒരു എൻ്റെ ഒരു സഹോദരി മെസ്സേജ് ഇട്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ അത് വായിച്ച് അത് കണ്ടപ്പോൾ എനിക്ക് ഇതൊന്ന് പറ പറയണമെന്ന് തോന്നി കേട്ടോ. അപ്പം അങ്ങനെയുള്ള കമന്റുകളും മെസ്സേജുകളും ഒക്കെ കാണുമ്പോൾ ഞാൻ അങ്ങനെയുള്ള വിഷയത്തെ പറ്റി അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കത് വലിയ ആധികാരികമായിട്ട് അറിവൊന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല, സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ഇന്ന് കുത്തുവാക്കുകൾ കേട്ട് കേട്ട് മടുത്ത് എന്താണ് പ്രതികരിക്കാനും മടിയായി, പ്രതികരിക്കാനും മനസ്സ് മരവിച്ച ഒരു സഹോദരിയാണ് മെസ്സേജ് അയച്ചത് കേട്ടോ. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയിൽ ഓർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്നേരം എന്നോട് പറഞ്ഞ കാര്യമാണ്, ഇതൊന്ന് ഷെയർ ചെയ്യണം, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി നോവിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കേട്ടിട്ടെങ്കിലും കുറച്ചൊന്ന് വായടച്ച് വെച്ചോട്ടെ, ഇങ്ങനെ വേദനിക്കുന്നുണ്ട്, അവരുടെ ഹൃദയവും വേദനിക്കും എന്ന് പറയുന്നവർക്ക് ഒരു സന്തോഷമാണ്, പക്ഷെ കേൾക്കുന്നവർക്കത് ഹൃദയവേദനയാണ് എന്ന് അവരൊന്ന് മനസ്സിലാക്കിക്കോട്ടെ, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് ഞാൻ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആരെയും ഒരു കാര്യത്തിന്റെ പേരിലും, ഇപ്പൊ ഈ കാര്യത്തിന്റെ കാര്യം മാത്രമല്ല, ഏതൊരു കാര്യത്തിലായാലും കുറവുകളെ പറഞ്ഞ് ആരെയും ക്രൂശിക്കാതിരിക്കുക കേട്ടോ. നമുക്ക് എപ്പോഴാ കുറവുകൾ വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും തീരുമാനിക്കാൻ പറ്റൂല. അപ്പോ ഇനി ഞാന് ഇതിനകത്ത് ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകളൊക്കെ ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാനങ്ങ് അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ ടീയും കുടിച്ചിട്ട് നമുക്ക് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്, അതൊക്കെ മടക്കി വെക്കണം, അത്താഴം കഴിക്കണം. ഞാനേ മോനിക്കുട്ടിനോട് ഞാൻ പറഞ്ഞു കുറച്ച് തുണികളൊന്ന് മടക്കി വെക്കാൻ, അവൻ അവൻ്റെ തുണികളെല്ലാം എടുത്ത് വെച്ച് കേട്ടോ. ഇനി എൻ്റേത് മാത്രമേ ഉള്ളൂ.
ഞാൻ വർക്ക്ഷോപ്പിൽ പണി.
ഉം. അവിടെ വർക്ക്ഷോപ്പ് ഇട്ട് വർക്ക്ഷോപ്പ് ഇട്ടേക്കോ കട്ടിലേ കണ്ടോ. മീൻ വറക്കാനുള്ളത് അങ്ങോട്ട് ഇട്ടിട്ട് തുണി മടക്കാം എന്ന് വിചാരിച്ചു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വീണ്ടും താമസിക്കും ചോറുണ്ണാനേ. ഇന്ന് ഒരു മീനെ വറക്കുന്നുള്ളൂ, മുത്തിന് കഞ്ഞിയുണ്ട്, കഞ്ഞി മതി എന്ന് പറഞ്ഞു കേട്ടോ, മതി കേട്ടോ.
ഞങ്ങളൊരു കാര്യമുണ്ട്.
അതുകൊണ്ട് ഞാൻ ഒരു മീനെ വറക്കുന്നുള്ളൂ.
ഇത് മടക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ഉണങ്ങി കിടപ്പുണ്ട്, അതിലെടുത്ത് വെക്കണം. നാളെ അല്ല മറ്റന്നാളിൽ നമുക്ക് തുണി കഴുകാനുണ്ട്. അപ്പോഴത്തേക്ക് അതെല്ലാം എടുത്തോണ്ട് വന്ന് കട്ടിലേലിടും. അയ്യോ, പിന്നെ നൈറ്റിയുടെ കാര്യമൊക്കെ എല്ലാവരും പറയും കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണെന്നൊക്കെ. നൈറ്റി എല്ലാം ഞാൻ തയ്ക്കുന്നതൊന്നും അല്ല, റെഡിമെയ്ഡ് മേടിക്കുന്നത്. നൈറ്റി ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് ചില വട്ട് കയറുമ്പോഴാണ് നമ്മൾ നൈറ്റിയൊക്കെ തയ്ച്ചത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി എപ്പോഴേലും ആഗ്രഹം തോന്നുമ്പോൾ തയ്ക്കും. ഇപ്പൊ പക്ഷെ ഇടുന്നതൊക്കെ റെഡിമെയ്ഡ് മേടിക്കുന്ന കേട്ടോ. ചിലത് എനിക്ക് തോന്നുന്നു ആ വീഡിയോക്കകത്തൊക്കെ കണ്ടതൊക്കെ ഉള്ളൂ തയ്ച്ചത് കേട്ടോ. സത്യത്തിൽ ആഹാരം കഴിക്കണമെന്നേ ഒരു വയറിനൊരു വിശപ്പും ഇല്ല. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തെങ്കിലും കഴിക്കാൻ തോന്നണ്ടേ, ഇത് അങ്ങനെ ഒന്നുമില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല കേട്ടോ. എനിക്ക് ചോറുണ്ണാൻ വയ്യ, ചോറുണ്ണാൻ ഒരാഗ്രഹവും തോന്നിയില്ല. എന്നിട്ട് ഞാൻ വിനുവിനോട് പറഞ്ഞു, വിനു കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് വല്ലതും മേടിച്ചോണ്ട് പോവാ, എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വിനു ആണെന്നുണ്ടേ എന്നിട്ട് അവിടെയൊക്കെ ഇപ്പം ആണെങ്കിൽ ചൂട് സമയമായപ്പോഴത്തേക്കേ നെല്ലിക്കായും അന്ന് ഞാൻ വാങ്ങിച്ചില്ലേ പൈനാപ്പിളും ഒക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിട്ടത് കഴിച്ചാൽ വീണ്ടും എരിക്കും, അയ്യോ വീണ്ടും ദാഹിക്കും, എന്നാലും വെള്ളം ഇറങ്ങാൻ കുടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് വിനു വന്നപ്പം ആപ്പിള് ഉപ്പിലിട്ടത് കൊണ്ടുവന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അപ്പം അതാണ് ഞാനിന്ന് കഴിച്ചത്. ഇപ്പൊ എന്നാ എനിക്ക് വിശക്കണ്ടേ ചോറുണ്ണാനോ, അതൊന്നും വിശപ്പില്ല. നമുക്ക് വിശപ്പില്ലേലും നമ്മൾ ആഹാരം കഴിക്കുമല്ലോ. പിന്നെ മോനുക്കുട്ടൻ്റെ ഒരു ഉടുപ്പൂടെ കിടപ്പുണ്ട് വീട്ടിലിടുന്ന കേട്ടോ. ഇത് ഞാൻ മടക്കത്തില്ല, അലമാരിക്കകത്തോട്ടുണ്ട് വെക്കത്തേ ഉള്ളൂ. മുത്തിന് കഞ്ഞി മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോനുക്കുട്ടനും കഞ്ഞി മതിയെന്ന് കേട്ടോ. ഇന്ന് കുത്തരിക്കഞ്ഞിയാണേ. മുത്തിന് കഞ്ഞിവെള്ളം മതി, ഏറെ കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാഹമാട്ടോ, പനിയുടെ കൊണ്ടായിരിക്കും. പനിയുടെ കൊണ്ട് മാത്രമല്ല ചൂട് കൊണ്ടല്ലോ ഇപ്പൊ. പിന്നെ സോയാബീൻ മെഴുക്ക് വരട്ടിയും നാരങ്ങാച്ചാറും വേണമെന്ന് പറഞ്ഞു കേട്ടോ. നാരങ്ങാച്ചാർ അമ്മ കൊടുത്തതാണ്, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. മോനുക്കുട്ടൻ എന്തൊക്കെയാ വേണമെന്ന് എനിക്കറിയത്തില്ല. മോനുക്കുട്ടൻ ഇങ്ങോട്ട് വരട്ടെ. ഞാൻ ചോറ് വിളമ്പി ഇച്ചിരി ചമ്മന്തിപ്പൊടിയും മീന് ഫുള്ള് കഴിക്കാനുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ മെഴുക്ക് വരട്ടി.
മോരുകറി ഉണ്ട്, പക്ഷെ എനിക്ക് വേണ്ട. ഒരു കഷ്ണം നാരങ്ങ കൂട്ടിയാൽ കൊള്ളാവുന്നുണ്ട്. ഞാൻ ഇത്രയും നാരങ്ങ അച്ചാറൂടെ എടുത്ത് കേട്ടോ. പിന്നെ ഇതാണ് അത്താഴം.
പിന്നെ ബാക്കി അത്താഴമുണ്ട്.
മോനുക്കുട്ടൻ കഞ്ഞിയും കഞ്ഞിവെള്ളമൊക്കെ എടുത്തോണ്ട് പോവുകയാണ്. കഞ്ഞിവെള്ളത്തിന് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. കഞ്ഞിവെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കഞ്ഞിയെക്കാട്ടിലും കൂടുതൽ കഞ്ഞിവെള്ളം എടുക്കുന്നില്ലയോ? പോ. ആ അച്ചാർ വേണ്ടേ?
വേണ്ട, എനിക്കിഷ്ടപ്പെട്ടു അച്ചാർ.
എടുത്തോ. ഉം
അച്ചാർ കുഴപ്പമില്ല.
ഉം കുറച്ചിട, ഒത്തിരി ഇട്ടായിരിക്കും. ഏ
എനിക്ക്
ഓഹോ.
ശക്തിമാൻ എനിക്ക് എനിക്കറിയാം. അമ്മ, എനിക്ക് വാരത്തില്ല.